കാലത്തെ തകരാൻ പോകുന്ന അസുരശക്തികൾ അറിയുക. നിങ്ങളുടെ സിംഹാസനങ്ങൾ വീട്ടുകൊട്ടാരങ്ങൾ കണക്ക്.
മാറി നിൽക്കണം. ആരായാലും നിർബന്ധമായും അവർ മുൻഭാഗത്ത് നിന്ന് മാറി നിൽക്കണം. ആ ഭാഗത്തേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള വൈറ്റുകാരല്ലാത്ത എല്ലാവരും മാറി നിൽക്കണമെന്ന് മുസ്ലിം ലീഗിന്റെ ബഹുമാന്യരായ നേതാക്കന്മാർ പക്ഷത്താണോ? നിങ്ങൾ ആരുടെ പക്ഷത്താണെന്ന്? അനീതിക്കെതിരെ വിരൽ ചൂണ്ടുന്നവരുടെ പക്ഷത്താണ് ഞങ്ങളെന്ന്
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
കാൽ നൂറ്റാണ്ടിനു ശേഷം ഹരിതമണ്ണായ മലപ്പുറത്ത് വിരുന്നെത്തിയ എം എസ് എഫ് സംസ്ഥാന സമ്മേളനത്തിന് ആവേശോജ്വലമായ സമാപനം. സംഘാടന മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ചരിത്രമായി മാറിയ വിദ്യാർത്ഥി മഹാറാലിയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് അണിനിരന്നത്. റാലിയിൽ പകുതിയോളം പെൺകുട്ടികളായിരുന്നു എന്നത് ശ്രദ്ധേയമായി. ഐക്യം, അതിജീവനം, അഭിമാനം എന്ന മുദ്രാവാക്യമുയർത്തി നടന്ന സമ്മേളനം മലപ്പുറത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി മുന്നേറ്റങ്ങളിലൊന്നായി മാറി. കളക്ടർ ബംഗ്ലാവ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് വലിയ വരമ്പിലെ സമ്മേളന നഗരിയിൽ സമാപിച്ച റാലിയിൽ ഗാസയിലെ സാഹചര്യം, ഫാസിസം, തൊഴിലില്ലായ്മ, ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ തുടങ്ങിയവ പ്രമേയമായ പ്ലോട്ടുകളും പ്ലക്കാർഡുകളും ശ്രദ്ധയാകർഷിച്ചു. റാലിക്ക് സംസ്ഥാന president P K Navas, general secretary C K Najaf, treasurer Ashhar Perumukku, Sharafuddin Pilakkal, K T Rauf, Faris Pookkottur, Bilal Rasheed, advocate Althaf Zubair, Anas, doctor P H Ayisha Banu, P A Javad, V M Rashad, Sayyid Najeeb Thangal, V A Wahab എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. M T N news, Malappuram.
ഹൃദയം പറയും ആധാർ, ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.